ഏറ്റവും വിലക്കുറവുള്ള സൺഫിലിം അതാണോ നിങ്ങൾ നോക്കുന്നത്, അതോ ഏറ്റവും ക്വാളിറ്റി ഉള്ളതോ? എല്ലാം തമ്മിലുള്ള വ്യത്യാസം നമുക്കിന്ന് ചെക്ക് ചെയ്യാം. അതാണ് ഈ വീഡിയോയിൽ എന്തൊക്കെയാണ് ക്വാളിറ്റിയിലുള്ള വ്യത്യാസങ്ങൾ, UVയിൽ, IRൽ, അതേപോലെ തന്നെ ഹീറ്റ് റിജക്ഷനിൽ, വിസിബിലിറ്റിയിലൊക്കെയുള്ള ചേഞ്ചസ് ഒക്കെയാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ മീറ്റർ വഴിയാണ് നമ്മളിന്നിപ്പോൾ സൺഫിലിമിൻ്റെ വിസിബിലിറ്റിയും IR ഒക്കെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്കൊരു സൺഫിലിമിൻ്റെ ഇതെടുത്ത് നോക്കാം. IR resisting capacity 83% ആണ് ഈ ഫിലിമിന് വരുന്നത്. 83% വന്നു. അടുത്ത UV 100% ഉള്ള ഫിലിമാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ IRൻ്റെ കപ്പാസിറ്റി ഉണ്ടല്ലേ. ഇനി ഇതിനേലും വില കുറയണം. വില കുറക്കാൻ നമുക്ക് അടുത്ത ഒരു ഫിലിം എടുത്തു കഴിഞ്ഞാൽ IRൻ്റെ കപ്പാസിറ്റി എത്ര ഉണ്ടെന്ന് നോക്കാം. IRൻ്റെ കപ്പാസിറ്റി 33% IR resisting capacity ഉള്ളൂ. വിസിബിലിറ്റി UV റേസിക്കൊക്കെ 100 തന്നെയുണ്ട്. പക്ഷേ IR കപ്പാസിറ്റിയാണ് ഇവിടെ കുറവ് വന്നേക്കുന്നത്. അടുത്തത് നോക്കാം നമുക്കടുത്ത്. അടുത്ത് നോക്കിക്കഴിയുമ്പോൾ 9 ഉള്ള IR resisting capacity. ഇനിയിപ്പോൾ ഇത് നോക്കുവാണെങ്കിൽ ഇത്തിരി കൂടി കൂടുതലാണ്. IR ഒക്കെ എന്തോരം ഉണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ 88% IR resisting capacity ഉണ്ട്. IR resisting കപ്പാസിറ്റിയിലുള്ളൊരു വ്യത്യാസമാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിസിബിലിറ്റിയും അതേപോലെ UV കട്ടിങ്ങും ഉണ്ട്. UV 100 വരെയുള്ള ഫിലിംസ് ഉണ്ട് നമുക്ക് ഈ കൂട്ടത്തിൽ. 100 വരെ UV cutting വന്നേക്കുന്ന ഫിലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫിലിം 100 കട്ടിങ് ഉള്ളതാണ്. അപ്പോൾ ഈ ഫിലിംസിനുള്ള റേറ്റിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബെറ്റർ റേറ്റ് നോക്കി പോകുമ്പോൾ നമുക്ക് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ IR rejection capacity ആയിരിക്കും. വെറും 10% മാത്രമേ IR ഉള്ളൂ. 10% അല്ല കിട്ടേണ്ട, നല്ല കൂടിയതൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ 88% വരെ IR resisting capacity കിട്ടുന്നുണ്ട്. നമ്മൾ അതേപോലെ തന്നെ സൺഫിലിം ഓരോ ഗ്ലാസ്സിലും ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ IR നോക്കിയാണെങ്കിൽ 90 IR cutting ഉള്ളതാണ്. UV 100%, visibility 70 government approved. ഇനിയിപ്പോൾ അടുത്തൊരു കുറഞ്ഞ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. സൺഫിലിം ഒട്ടിച്ച് വെച്ചേക്കുന്നത് വെറും 43 IR വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഓരോ സൺഫിലിമിലുള്ള വ്യത്യാസങ്ങൾ. എല്ലാ സൺഫിലിമും ഒരേപോലെയല്ല. അപ്പോൾ റേറ്റ് മാറുമ്പോൾ അതിനനുസരിച്ചുള്ള ഫീച്ചേഴ്സിലും വ്യത്യാസം വരുന്നുണ്ട്. റേറ്റ് താഴത്തേക്ക് പോകുമ്പോൾ വെറും 9% മാത്രം IR റിജക്ഷനുള്ള ഫിലിംസ് ഉണ്ട്. അതിലും താഴെ ഉള്ളതുമുണ്ട്. ഇപ്പോൾ ചൈന ഫിലിംസ് ഒക്കെയാണ് വരണമെങ്കിൽ അതിലും താഴെ ഉള്ളതുണ്ട്. അപ്പോൾ റേറ്റ് നോക്കി പോകുമ്പോൾ ചില ഫീച്ചേഴ്സ് കുറയുന്നുണ്ട്. പിന്നെ 88%, 90% IR rejection capacity ഉള്ളതും 100% UV cutting ഉള്ള ഫിലിംസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുന്നേ ഏത് ഫിലിമാണ് ഇൻസ്റ്റാൾ ചെയ്യണം എന്നുള്ള ഉറപ്പുവരുത്തുക. ഈ ഒരു ടെസ്റ്റ് മാത്രമല്ലാതെ ഹീറ്റിനെ ചെക്ക് ചെയ്യണം. നമ്മൾ സൺ ഫിലിമോ അല്ലെങ്കിൽ കൂളിംഗ് ഫിലിം എന്നൊക്കെ പറയില്ലേ, അത് ഹീറ്റിനെ കൂടി റിജക്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഹീറ്റിനെ ചെക്ക് ചെയ്തിട്ട് വേണം ഒട്ടിക്കാൻ. ഹീറ്റിൻ റെസിസ്റ്റും ഇതേപോലെ തന്നെ വെറും 30%, 25% ഹീറ്റ് റെസിസ്റ്റ് ചെയ്യണ ഫിലിമുണ്ട്. പക്ഷേ അത് 60%, 70%, 90% വരെ ഹീറ്റിന് റെസിസ്റ്റ് ചെയ്യണ ഫിലിംസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സൺഫിലിം ഗ്യാരണ്ടിയോടുകൂടി ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ, അതും ഫീച്ചേഴ്സ് എല്ലാം അറിഞ്ഞിട്ട് ഗ്യാരണ്ടിയോടുകൂടി ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ കാറക്സിൻ്റെ ഷോറൂം വിസിറ്റ് ചെയ്യുക. കാറക്സിൻ്റെ ഷോറൂം വരുന്നത് ചേർത്തല ഒറ്റപ്പുന്ന ജംഗ്ഷനിലാണ്. കാറക്സിൻ്റെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ നൽകുന്നുണ്ട്. അതോടൊപ്പം വാട്സപ്പ് ബട്ടണും വാട്സപ്പിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സർവീസ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.